ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. സ്കൂളിലെ ആദ്യ SSLC ബാച്ചായ 1970-71-ലെ വിദ്യാർത്ഥികളാണ് സംഗമം നടത്തിയത്.
പിന്നെ നമ്മളൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളെ ബാല്യകാലങ്ങൾ കഴിഞ്ഞു, കൗമാരം കഴിഞ്ഞു, യൗവനം കഴിഞ്ഞു, നമ്മളെല്ലാവരും വാർദ്ധക്യത്തിലേക്ക് കടന്നു കഴിഞ്ഞു. എന്നാലും ഈ സന്ദർഭത്തിൽ നമ്മൾ ഒത്തുകൂടുമ്പോൾ നമ്മളെ മനസ്സൊക്കെ ഇന്നും ചെറുപ്പമാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളിങ്ങനെ ഒത്തുകൂടാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്.
53 വർഷത്തിന് ശേഷമുള്ള വിദ്യാർത്ഥികളുടെ സംഗമം പഴയകാല ഓർമ്മകളുടെ അയവിറക്കലായി മാറി. MCM Thajudheen അധ്യക്ഷത വഹിച്ചു.
ഈ സൗഹൃദത്തിൽ കൂട്ടുചേരുവാൻ വേണ്ടി PTA president, അതുപോലെ ഈ സ്കൂളിന്റെ വികസന സമിതി പ്രസിഡന്റ്, ഒസാക്സിന്റെ UAE president Jafar Sahib, അതുപോലെ ഒസാക്സ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ലേഡീസ് വിങ്ങിന്റെ സാരഥികൾ എല്ലാവരും നമ്മളുടെ ഒരു ടീമിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇന്ന് 10 മണിക്ക്, ഇന്നിപ്പോ 11 മണിക്ക് നമ്മൾ തുടങ്ങുന്ന ഈ സൗഹൃദ സംഗമം വളരെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്ന, തിരിച്ചു പോകുമ്പോൾ മതിക്കുന്ന ഓർമ്മകളായി തിരിഞ്ഞു പോകുന്ന ഒരു നിമിഷങ്ങളായി നമ്മൾക്ക് ഇത് ഇവിടെ ഒത്തുചേരാം. ആദ്യമായി ഞാൻ നിങ്ങളോട് പറയുക, നമ്മൾ 68 വയസ്സിന് മേലെ, 68 വയസ്സിന് minimum.
Coordinator PM Muhammad Jabbar Maulavi, PTA president CB Abdul Samad, ഒസാക്സ് secretary PK Hamza, ഒസാക്സ് UAE president Jafar, RM Hussain, IB Venugopal, IS Vinodan, IK Sasi, KV Shobhana എന്നിവർ സംസാരിച്ചു.
51 വർഷം മുമ്പ് പഠിച്ചുപോയ വിദ്യാർത്ഥികൾ എന്നതിലുപരി നിങ്ങൾ ഈ വിദ്യാലയത്തിലെ കാരണന്മാരാണ്. ശരിയല്ലേ? അതൊക്കെ ശരിയല്ലേ? കാരണം അതേ ഹൃദയവികാരത്തോടു കൂടിയാണ് സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, ആദരവിന്റെ ഒരു മനസ്സുമായാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് നിങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ്.
I am parent of Dan Vazhappally, LKGB. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.